ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Vardhman ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള batic കളക്ഷൻസുമാണ് കാണിക്കുന്നത്. batic മെറ്റീരിയലാണ്, വാക്സ് ബാട്ടിക്കാണ്. അപ്പോൾ രണ്ട് ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എല്ലാ ഡിസൈൻസും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ലേറ്റസ്റ്റ് കളക്ഷൻസാണ്. ഫസ്റ്റ് കാണിക്കുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും അതിന് മാച്ച് ചെയ്യുന്ന ഒരു ഡോട്ട് ഡിസൈനുമാണ് മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ കളറായിരിക്കും പെയറായിട്ട് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് നമ്മൾ പെയറായിട്ട് തന്നെ സെയിൽ ചെയ്യുന്നുള്ളൂ, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കളക്ഷൻസ്. കളർ ചാർട്ട് വരുന്നത് അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇത് winmariya വയനാട് ജില്ലയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ്, സ്കൂളിൻ്റെ അടുത്താണ് ഷോപ്പുള്ളത് കേട്ടോ. നേരിട്ട് വരുന്നവർക്ക് വിളിച്ചിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കൊറിയറായിട്ടും പോസ്റ്റിലായിട്ടും ബൾക്ക് ഓർഡേഴ്സ് എല്ലാം ആലപ്പി പാർസൽ സർവീസ്, KRS അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത് നിങ്ങൾക്ക്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ലൊരു ബാട്ടിക്കല്ല, സ്ട്രൈപ്സ് പോലെയുള്ളൊരു വെറൈറ്റി ഡിസൈനായിരുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വൈറ്റാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. വൈറ്റ് കളറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നോക്കിയാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും, എപ്പോൾ വീഡിയോ ഇട്ടാലും പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ വൈറ്റ് ബേസ് കളർ വരുന്നതൊക്കെ കഴിയുന്നുണ്ടാവും. അപ്പം ഇതാണ് 5 കളറുകൾ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അമ്മമാർക്കൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനാണേലും മക്കൾക്ക് ഫ്രോക്ക് അടിക്കാനാണേലൊക്കെ വൈറ്റ് നല്ലതാണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. ഒരു ajrakh പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ്. സിംഗിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പ് അടിക്കാനും ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ലതാണ്. കളേഴ്സ് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഡാർക്ക് കളർ ചാർട്ടാണ്. എന്തെങ്കിലും കളറിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി ഓർഡർ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറ് താഴെ സ്ക്രീൻഷോട്ട് ഇട്ട് ബ്ലാക്ക്, മെറൂണ്, ബ്രിക്ക് അല്ലെങ്കിൽ എന്താണ് കളറെന്നും കൂടെ നിങ്ങൾ പറഞ്ഞാൽ മതി. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു ലൈറ്റ് കളർ ചാർട്ടാണ്. 4 കളറുകളാണുള്ളത്. അതിൻ്റെ പ്രിൻറ്റിൻ്റെ കളറാണ് ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു വലിയ സിസാഗ് ഡിസൈനാണ്. നമുക്ക് ടോപ്പാണേലും ബോട്ടംസ് ആണേലും എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണിതും. 5 കളറാണ് ഇതിലും ഉള്ളത്. പിന്നെ നമുക്ക് എന്താ പറയുക, ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസൊക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ കാണിക്കുന്നത് batic മെറ്റീരിയലാണ്. കുറച്ച് ഒരുപാടൊന്നും ആയിട്ടില്ല നമ്മൾ കൊണ്ടുവന്നിട്ട്, എങ്കിൽ പോലും എല്ലാം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. അടിപൊളി മെറ്റീരിയലാണ്, ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയൽ. 290 95 GSM ഉള്ള മെറ്റീരിയലാണ്. നമുക്ക് ടോപ്പൊക്കെ അടിക്കുകയാണെങ്കിലും ലൈനിങ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രോക്ക് അടിക്കുകയാണെങ്കിലും നല്ല കളർ ചാർട്ടാണ്. കളേഴ്സ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഇതിൽ മെയിനായിട്ട് എല്ലാ ഡിസൈനിലും മെയിനായിട്ട് വന്ന കളറുകൾ വിരിച്ചിട്ടതൊരു നല്ല മജന്ത, റാണി പിങ്ക് എന്ന് പറയും, ബ്ലാക്ക്, കോഫി ബ്രൗണ്, ഒരു റെഡിഷ് കളറിന് മെറൂണാണ്. എന്താ പറയുക, ബ്ലാക്ക്, റെഡെന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾക്കറിയാം ബാട്ടിക്കിൽ വരുന്ന റെഡിൻ്റെ കളറ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും കളറുകളാണ്. ഡിസൈൻ കണ്ടോളുക, വെറൈറ്റി ഡിസൈനാണ്, ചെറിയ ഡിസൈനാണ്, പ്രിൻറ്റുകളാണ്. അപ്പോൾ വാക്സ് batic എല്ലാവർക്കും അറിയാവുന്ന മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള നല്ല ഡിസൈൻസാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. വലിയ പ്രിൻറ്റുകളൊന്നും കിട്ടാതെ നമുക്ക് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക. ഇതെന്ന് പറയുന്ന ഓറഞ്ച് അല്ല കേട്ടോ, ഓറഞ്ചും ബ്രിക്കിൻ്റെ കളറും ബ്ലെൻഡായിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ്, ഒരു പുതിയ കളറാണത്. നല്ല ഭംഗിയുള്ള ഒരു കളറുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിലെ എല്ലാ കളറും തന്നെ എനിക്ക് തോന്നുന്നു 6 കളറുകളാണുള്ളത്. 6 കളറും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള കളർ ചാർട്ടാണ്, കളേഴ്സാണ്. Navy blue, black, coffee brown, brick red, dark orange എന്ന് പറയാൻ കറക്റ്റ് കഴിയില്ല, അതിലും നല്ലൊരു കളറാണ്. മസ്റ്റാർഡ് യെല്ലോയും ഓറഞ്ചും അങ്ങനെയൊക്കെ കൂടെ കലർന്ന ഒരു കളറാണ്. കളറ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. ഇത്രയും കളറുകളാണ് എല്ലാ ഡിസൈനിലും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിസൈനിൽ ഒരു കളർ സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതേ കളർ തന്നെ മറ്റൊരു ഡിസൈനിൽ കിട്ടും. ഏകദേശം 8ഓ 9ഓ ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ ബാട്ടിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചില ആൾക്കാർക്കുള്ള കംപ്ലൈൻ്റാണ് ചോദിക്കുന്നത് കിട്ടുന്നില്ല എന്നുള്ളത്. കാരണം നിങ്ങളത് ഡിലേ ആകുന്നത് കൊണ്ടാണ്. നാളെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണ്ട, കാറ്റലോഗ് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. കാരണം ഇന്നുള്ള വീഡിയോയിലുള്ളത് ഇന്ന് രാത്രിയാണ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്നത്. അപ്പം നാളെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചോദിച്ചിട്ട് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്താലും മതി കേട്ടോ. അപ്പം ഇത്രയും അടിപൊളി കളക്ഷൻസാണ്. പിന്നെ മറക്കണ്ട, റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ ഇടാനുള്ളൊരു ടൈം കിട്ടാത്തത് കൊണ്ടാണ് ശ്രമിക്കുന്നുണ്ട് വീഡിയോ ഇടാൻ, അതായത് റെഡിമെയ്ഡ് നൈറ്റിയുടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.